ആര്യാടൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കുറ്റിപ്പുറത്ത് നടന്ന യൂത്ത് മീറ്റിന്റെ ഭാഗമായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം പഞ്ചായത്തിലെ വിവിധ പ്രദേശത്തുള്ള എട്ട് ടീമുകളെ പങ്കെടുപ്പിച്ച് നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റ് DCC secretary Ummer Gurukkal ഉദ്ഘാടനം ചെയ്തു. ആര്യാടൻ ഫൗണ്ടേഷൻ കൺവീനർ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു.
കുറ്റിപ്പുറം മണ്ഡലം ആര്യാടൻ ഫൗണ്ടേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാളായിട്ട് യുവാക്കൾക്ക് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് സംഘടിപ്പിക്കണം എന്നൊരാഗ്രഹം ഇവിടുത്തെ പ്രവർത്തകരും നേതാക്കളും യോഗത്തിൽ ഉന്നയിച്ചപ്പോൾ, അതൊരു കുറ്റിപ്പുറം പഞ്ചായത്തിലെ എല്ലാ ക്ലബ്ബുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫുട്ബോൾ മേള നമുക്കുള്ള സൗകര്യത്തിൽ, നമുക്കറിയാം, വലിയ ഗ്രൗണ്ടുകളൊന്നും അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഒരു സെവൻസ് ഫുട്ബോൾ ഇതുപോലെ അനുയോജ്യമായ ഒരു ടർഫിൽ വെച്ച് നടത്താമെന്ന് ഇതിന്റെ ഭാരവാഹികൾ ഒരുമിച്ച് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ മേള സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഏതായാലും ഒന്ന് രണ്ട് കളി കണ്ടപ്പോൾ തന്നെ നമ്മുടെ കുറ്റിപ്പുറം പഞ്ചായത്തിൽ വളരെ നല്ല പ്രഗത്ഭരായ കഴിവുള്ള കളിക്കാരുണ്ട് എന്ന് എനിക്ക് ബോധ്യമായി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രോത്സാഹനത്തിന്റെ കുറവുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൗകര്യങ്ങളും പ്രോത്സാഹനവും കിട്ടിക്കഴിഞ്ഞാൽ നല്ല കളിക്കാരെ സൃഷ്ടിക്കാൻ, നമ്മളെ പഞ്ചായത്തിൽ നിന്നും നല്ല കളിക്കാരെ സൃഷ്ടിക്കാൻ കഴിയും. ഇതുപോലെ ഇനിയും പല സംഘടനകളും, ഇതുപോലുള്ള ആര്യാടൻ ഫൗണ്ടേഷൻ പോലുള്ള സംഘടനകളും വ്യക്തികളൊക്കെ മുന്നോട്ട് വന്ന് നിങ്ങളെപ്പോലുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഈ അവസരത്തിൽ എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരെയും ഉണർത്തിക്കൊണ്ട്, നിങ്ങളെല്ലാവരും ഇതിൽ ആത്മാർത്ഥമായി കളിക്കാനെത്തിയ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്, ഈ ഫുട്ബോൾ മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, ചെയ്യുന്നു.
E V Shamsuddin, T K Sakkeer, Hameed Pandikasala, Mustafa Puzhanambram, Mani Thayyil, Haris P, Anandan Moorkath, Rasheed master, Pokker, C Jalees, Siddique Pazhoor തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Valanchery online.